ആരെങ്കിലും നമ്മളെ നോക്കി നിനക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടുകൊടുക്കുമോ? ആരെങ്കിലും പറയും നിനക്ക് കഴിവില്ല, സൗന്ദര്യമില്ല, പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ആ പോട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് തള്ളും. പക്ഷേ ആരെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി നിനക്ക് വിവരമില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിവരമുണ്ടെന്ന് തെളിയിച്ചതിന് ശേഷം നമ്മൾ പോകത്തുള്ളൂ, ശരിയല്ലേ? എന്നാൽ വാസ്തവത്തിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ബുദ്ധിയുള്ളവരാണോ? ജ്ഞാനികളാണോ? നമ്മളെല്ലാവരും വിചാരിക്കുക നമുക്ക് ഭയങ്കര ജ്ഞാനമുണ്ടെന്നാണ്, വലിയ അറിവുണ്ടവരാ ഉള്ളവരാണ് നമ്മളെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും വിദ്യാഭ്യാസം കൊണ്ടല്ല അറിവുണ്ടാകുന്നത്. അറിവുണ്ടാകാനുള്ള ഏക മാർഗം വേദപുസ്തകം പറയുന്നത് ദൈവത്തിൻ്റെ ഭയമുണ്ടാകുക എന്നുള്ളതാണ്. യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന ഒരാളെക്കുറിച്ച് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസ് ശ്ലീഹ എഴുതിയ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യ പതിമൂന്നാം വാക്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പുരുഷാരത്തിൽ ഒരുവൻ അവനോട്, ഗുരു, ഞാനുമായിട്ട് അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് കൽ എന്ന് പറഞ്ഞു. അവനോട് അവൻ, മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയത് ആർ എന്ന് ചോദിച്ചു. പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവനാധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു ഉപമ അവരോട് പറഞ്ഞത്. ഇനി യേശുക്രിസ്തു ഒരു കഥ പറയുകയാണ് ഈ ചെറുപ്പക്കാരനോട്. ധനവാനായ ഒരു മനുഷ്യൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്തു ചെയ്യണം, എന്തു ചെയ്യേണ്ടു, എൻ്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാൻ ഇത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്കേറിയ ആണ്ടുകൾ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുക വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാകുന്നു. സാധാരണ നമ്മളെല്ലാം വിചാരിക്കുന്നത് നല്ല പണമുണ്ടാക്കുന്നവനാണ് ബുദ്ധിമാൻ. അതിപ്പോൾ ആരെങ്കിലും കൈയിട്ടായിട്ട് ആയിക്കൊള്ളട്ടെ, കൈയിട്ടോ കൈയിട്ട് വാരിയോ അല്ലെങ്കിൽ നികുതി വെട്ടിച്ചോ കരിഞ്ചന്തയിലൂടെയോ പൂഴ്ത്തിവെപ്പിലൂടെയോ സർക്കാരിന് കൊടുക്കേണ്ട ടാക്സ് നികുതി വെട്ടിച്ചിട്ടോ ഒരുത്തൻ ഒത്തിരി കാശുണ്ടാക്കിയാൽ നമ്മൾ അവനെ നോക്കി പറയും, ഭാഗ്യവാൻ, മിടുക്കൻ, ബുദ്ധിമാൻ, ഇവനാണ് വാസ്തവത്തിൽ ജ്ഞാനി. ദൈവം പറയുന്നു, അവനല്ല ജ്ഞാനി, എന്നെ അറിയുന്നവനാ ജ്ഞാനി. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, സങ്കീർത്തനം പതിനാലിൻ്റെ രണ്ട്, അവിടെ പറയുന്നത് ദൈവം സ്വർഗത്തിൽ നിന്ന് കുനിഞ്ഞ് മനുഷ്യരെ നോക്കുക. എന്തിനാണെന്നറിയാമോ? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്നറിയാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം മനുഷ്യരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമാന്മാരെ. യേശുദേവൻ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ അവനെ കാണുവാൻ വന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് വിജ്ഞാനികൾ അല്ലെങ്കിൽ വിദ്വാൻമാർ. ഇംഗ്ലീഷ് ബൈബിളിൽ അവർക്ക് എഴുതിയിരിക്കുന്ന പേര് the wise. Yes, the wise are always seeking God. ഇന്നും വിജ്ഞാനികൾ, വിദ്വാൻമാർ ദൈവത്തെ അന്വേഷിക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ. ഇവിടെ ഈ വന്ന ചെറുപ്പക്കാരൻ എന്താ കുഴപ്പമെന്നറിയാമോ? അവൻ കർത്താവിനോട് പറയാ, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ നീ ഒന്ന് ഇടപെടണം. കാരണം ഞങ്ങൾ ഞങ്ങളുടെ അപ്പൻ സ്വത്ത് വീതം വെച്ചപ്പോൾ വീതം വെക്കാൻ എൻ്റെ അനിയൻ സമ്മതിക്കുന്നില്ല, എൻ്റെ സഹോദരൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ആ സഹോദരനോട് നീ ഒന്ന് സംസാരിക്കണം. അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും. അപ്പോൾ യേശുക്രിസ്തു ചോദിക്കുകയാണ്, മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയതാർ? നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി വന്നവനാണോ? അതോ പണമാണോ ഏറ്റവും വലുത്? പണം വന്നു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാണോ നീ ചിന്തിക്കുന്നത്? നിന്റെ ആത്മീയ നില എന്താണ്? അതാ യേശുക്രിസ്തു ചോദിച്ചത്. ഈശോ അവനോട് പറയുകയാണ്, ദൈവ വിഷയത്തിൽ നീ സമ്പന്നനല്ലെങ്കിൽ നിനക്ക് എന്തെല്ലാം നേടിയിട്ടും യാതൊരു പ്രയോജനവുമില്ല. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞ ഉപമ ശ്രദ്ധിക്കുക. ഒരാളുടെ ഭൂമി നന്നായി വിളഞ്ഞു, ധനികനായ മനുഷ്യനാ. ഈ ധനികൻ അവനെല്ലാ വിളവും ഉണ്ടായപ്പോൾ അവൻ പറയാണ്, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഭൂമി നന്നായിട്ട് വിളഞ്ഞു, ഇനി ധാന്യങ്ങളൊക്കെ കൂട്ടി വെക്കാൻ എനിക്ക് സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ഒരു പണി ചെയ്യാൻ പോവാം, എൻ്റെ കളപ്പുരകളെ മുഴുവൻ ഞാൻ പൊളിച്ച് പണിത് വലുതാക്കും. എന്നിട്ട് എൻ്റെ ധാന്യങ്ങളെ മുഴുവൻ അതിൻ്റെ അകത്ത് കൂട്ടിവെക്കും. ഇന്ന് ഏറിയ ആണ്ടുകളോളം എന്ന് പറഞ്ഞാൽ ഇനി വർഷങ്ങളോളം ഞാൻ അങ്ങ് ഇരിക്കും, സുഖമായിട്ടങ്ങ് ഇരിക്കും, ഞാൻ കഴിക്കും, ഞാൻ കുടിക്കും, ഞാൻ ആനന്ദിക്കും. അങ്ങനെയുള്ള അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യനോട് ദൈവം ചോദിക്കുകയാണ്, മൂഢ. നിങ്ങൾ ശ്രദ്ധിച്ചു അവനെ വിളിച്ച പേരെന്താന്ന്? ബുദ്ധിമാനേന്നല്ല, പിന്നെയോ മൂഢ. Because you think that prosperity is everything. ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടായാൽ എല്ലാമായി എന്ന് നീ ചിന്തിച്ചില്ലേ? പൊന്നു സുഹൃത്തെ, ഇതല്ലേ എൻ്റെയും നിങ്ങളുടെയും ചിന്താഗതി. പണമുണ്ടെങ്കിൽ എല്ലാമായി, മക്കൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ എല്ലാമായി, പെൺകുട്ടിയെ നല്ല വീട്ടിലേക്ക് വിവാഹം കഴിച്ചയച്ചാൽ എല്ലാമായി, കുറച്ചുകൂടെ സ്ഥലം വാങ്ങിയാൽ എല്ലാമായി, അംബാസഡർ കാറ് മാറ്റി മറ്റൊരു കാറെടുത്താൽ എല്ലാമായി, നമ്മുടെ ഷെയർ പല സ്ഥലങ്ങളിലിട്ടാൽ നന്നായി, കൂടുതൽ പലിശ കിട്ടിയാൽ നമ്മൾ നന്നായി, ജോലിക്കൊരു പ്രൊമോഷൻ കിട്ടിയാൽ എല്ലാം രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന മെറ്റീരിയലിസ്റ്റിക് വേൾഡ്, ഉപഭോഗ സംസ്കാരത്തിൽ ജീവിക്കുന്ന കാലത്ത് ഞാൻ ചോദിക്കട്ടെ, ദൈവം പറയ ദൈവം പറയുന്നത് എന്താണെന്നറിയാമോ? ഇതൊന്നും വാസ്തവത്തിൽ അനുഗ്രഹങ്ങളല്ല. കാരണം നിങ്ങൾ ദൈവ ദൈവ വിഷയത്തിലല്ല നിങ്ങൾ സമ്പന്നർ, നിങ്ങൾ ലോകത്തിലെ കാര്യങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ വെക്കുന്നത്. അതുകൊണ്ട് ദൈവം പറയാണ്, you are A fool, നീ ഒരു വിഡ്ഢിയാണ്. ഇവനെ വിഡ്ഢിയെന്ന് വിളിക്കാൻ മൂന്ന് കാരണങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, അവൻ ലോകത്തെക്കുറിച്ച് ചിന്തിച്ചു, സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. എന്താ അവൻ പറയുന്നത്? ഞാൻ, എൻ്റെ സ്ഥലം, എൻ്റെ കൃഷി, എൻ്റെ കളപ്പുര, എൻ്റെ സന്തോഷം. നോക്കുക, അവൻ ഒരിക്കൽ പോലും സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ ഈ ലോകത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്.
ഇതാണ് ഉപഭോഗ സംസ്കാരം കൊണ്ടുവരുന്ന പ്രശ്നം. ഒരു ചെറുക്കൻ ചാരു കസേരയിലിരുന്നിങ്ങനെ ചുമ്മാതെ ഇങ്ങനെ കിടക്കുക. അവനോട് ഒരാൾ ചോദിച്ചു, അല്ല മോനെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവൻ ചോദിച്ചു, പിന്നെ എങ്ങനെ ഇരിക്കണം? ഇപ്പോഴത്തെ പിള്ളേരുടെ സംസാരം ഇങ്ങനെയാണല്ലോ, പിന്നെ എങ്ങനെ ഇരിക്കണം? അപ്പം പ്രായമുള്ള ആൾ പറഞ്ഞു, അല്ല മോനെ പഠിക്കണ്ടേ? പഠിച്ചിട്ട് എന്ത് കിട്ടാനാ? അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഡിഗ്രി കിട്ടും. ഡിഗ്രി കിട്ടിയാൽ എന്തോ ആകാനാ? ഡിഗ്രി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ജോലി കിട്ടും. ഓ, ജോലി കിട്ടിയാൽ എനിക്ക് എന്ത് കിട്ടും? ജോലി കിട്ടിയാൽ നിനക്ക് ശമ്പളം കിട്ടും. ശമ്പളം കിട്ടിയാൽ നിനക്ക് എന്ത് കിട്ടും? എനിക്കെന്ത് കിട്ടും? പിന്നെ നിനക്കൊരു വീട് വാങ്ങാം, കാറ് വാങ്ങാം, വിവാഹം കഴിക്കാം. ഓ, ഇതൊക്കെ കിട്ടിയാൽ എന്താ ആകാനാ? ഇതൊക്കെ കിട്ടിയാൽ നിനക്ക് ഭാര്യയായി കുഞ്ഞുങ്ങളായി സന്തോഷത്തോടുകൂടെ കഴിയാം. ഓക്കെ, ഭാര്യയും കുഞ്ഞുങ്ങളും വീടും ഒക്കെ ആയെന്ന് വിചാരിച്ചോ, എനിക്കെന്ത് കിട്ടും? അപ്പോൾ ഈ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു, എടാ നിനക്ക് നിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താം, വലുതാക്കാം, വിദ്യാഭ്യാസം കൊടുക്കാം, അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കാം. അവർക്ക് ജോലി കിട്ടുമ്പോൾ അവർ നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കില്ലേ? ഓഹോ, അപ്പം അങ്ങനെയാണെങ്കിലോ? അങ്ങനെ ആകുമ്പോൾ നിനക്ക് പിന്നെ സുഖമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാമല്ലോ. അപ്പോൾ ഈ ചെറുക്കൻ പറഞ്ഞു, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഒരു വികാരമായി മനുഷ്യനുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ I am all right, എനിക്ക് സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ എല്ലാ കാര്യവും നേരെയായി എന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്. എന്നാൽ ദൈവം അവനെ വിളിക്കുന്നത് മൂഢൻ. കാരണം അവൻ ഈ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു, സ്വർഗത്തെക്കുറിച്ച് അവൻ ഒരിക്കലും ചിന്തിച്ചില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ലോകത്തിലുള്ള മനുഷ്യരെക്കാളും അനിഷ്ടരായ അരിഷ്ടരായവരാണ്. നോക്കുക, പഹാം എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം കേട്ടു ആരോ വെറുതെ സ്ഥലം കൊടുക്കാൻ പോവുകയാണ്. എങ്ങനെ സ്ഥലം കൊടുക്കാന്ന് അറിയാമോ? സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്യണം, സൂര്യൻ അസ്ത അസ്തമിക്കുമ്പോൾ ആ സ്ഥലത്ത് തന്നെ തിരികെ വരണം. അങ്ങനെ എത്ര സ്ഥലം നമ്മൾ ഓടിയെടുത്തോ അല്ലെങ്കിൽ നടന്നെടുത്തോ ആ സ്ഥലം മുഴുവൻ നിങ്ങളുടേതായിരിക്കും. ടോൾസ്റ്റോയ് പറഞ്ഞ കഥയാണ്. പഹാം എന്ന് പറയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇത് കേട്ട് വന്നു. അദ്ദേഹം ഇത് കേട്ട് ഓടാൻ വേണ്ടി വന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് കല്ല് വെച്ചിട്ട് അവിടുന്ന് ഓടാൻ തുടങ്ങി. ഓടി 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 പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി. ഒരു തീക്കുണ്ഠം പോലെ ഉരുകി പഴുത്ത് ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ അവൻ്റെ തലയുടെ മുകളിൽ. അവൻ വിയർക്കുന്നു, കിതയ്ക്കുന്നു, വെള്ളം കുടിക്കണമെന്നുണ്ട്, ക്ഷീണിക്കുന്നു. പക്ഷെ നിർത്തുവാൻ അവന് സാധ്യമല്ല. കാരണം നിർത്തിക്കഴിഞ്ഞാൽ അവന് സ്ഥലം കുറഞ്ഞു പോകും. അവൻ പിന്നെയും സർവ്വശക്തിയും എടുത്ത് ഓടുവാൻ തുടങ്ങി. ഒന്ന് വിശ്രമിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ വിശ്രമിച്ചു കഴിഞ്ഞാൽ സമയം പോകും. സമയം പോകുമ്പോൾ അവന് ലഭിക്കുവാനിരിക്കുന്ന സ്ഥലം കുറയും. അതുകൊണ്ട് അവൻ പിന്നെയും ഓടി. വൈകുന്നേരമായി, അതായത് സൂര്യൻ പടിഞ്ഞാറ് പതുക്കെ താഴാൻ തുടങ്ങുകയാണ്. അവൻ ഓടി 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 ആദ്യം രാവിലെ ഇട്ട കല്ലിൻ്റെ അടുക്കൽ അവൻ സർവ്വശക്തിയും എടുത്ത് ഓടി വന്ന് അവിടെ നിന്നു. അല്ല, താഴെ വീണു. അവൻ താഴെ വീണപ്പോഴേക്കും സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിച്ചിരുന്നു.
പഹാമിനെ പിന്നെ അവിടുന്ന് എടുത്തു മാറ്റുന്നത് പഹാം എന്ന വ്യക്തിയായിട്ടല്ല, പഹാമിൻ്റെ മൃതദേഹമാണ്, ശവശരീരമാണ് അവിടെ നിന്ന് എടുത്തു മാറ്റുന്നത്. ടോൾസ്റ്റോയ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, how much a land a man needs? ഒരു മനുഷ്യന് എന്തുമാത്രം സ്ഥലം വേണം? അവൻ നേടി എല്ലാം വെട്ടിപ്പിടിച്ചു, പക്ഷേ എല്ലാം അവന് നഷ്ടപ്പെട്ടു. ഇതിനുശേഷം അവൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നവൻ ചിന്തിച്ചില്ല. അവൻ വിചാരിച്ചു ഒത്തിരി സ്ഥലമുണ്ടെങ്കിൽ ഞാൻ വലിയ അനുഗ്രഹിക്കപ്പെട്ടവനാകും എന്നവൻ ചിന്തിച്ചു. സ്ഥലങ്ങളിലും സമൃദ്ധിയിലും പണത്തിലും മാത്രം ആശ്രയം വെക്കുന്നവരെ ദൈവം വിളിക്കുന്ന പേരാണ് നീ മൂഢൻ. കാരണം നീ സ്വർഗ ഈ ലോകത്തെക്കുറിച്ച് മാത്രമാണ് നീ ചിന്തിക്കുന്നത്, നീ ഭൗതികമായി ചിന്തിക്കുന്നവനാണ്. രണ്ട്, അവൻ വർത്തമാനകാലത്തെക്കുറിച്ച് മാത്രം അവൻ ചിന്തിച്ചു, അവൻ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ എന്താ ഇവിടെ പറയുന്നറിയാമോ? എൻ്റെ വിളവും വസ്തുവകയും എല്ലാം ഞാൻ ഉണ്ടാക്കുന്ന കളപ്പുരകളിൽ വെക്കും. എന്നിട്ട് അവൻ അവനോട് തന്നെ പറയുക, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു. ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഒരിക്കൽ മരിച്ചു പോകുമെന്ന് അവൻ ചിന്തിച്ചോ? ഇല്ല. എന്നും എനിക്ക് ഈ സൗന്ദര്യം ഉണ്ടാകും, എന്നും എനിക്ക് ഈ ഈ പണമുണ്ടാകും, എന്നും എനിക്ക് ഈ ആരോഗ്യമുണ്ടാകും, എൻ്റെ ചുറ്റുപാടുകൾ എന്നും എനിക്കുണ്ടാകും, എൻ്റെ സുഹൃത്ത് വലയം എന്നും ഇതുപോലെ ഉണ്ടാകും എന്നൊക്കെയാണ് മനുഷ്യർ വിചാരിക്കുന്നത്. മനുഷ്യൻ്റെ സുരക്ഷിതത്വ ബോധം എത്രയോ കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് വിചാരിച്ച് ഈ കിടക്കുന്നത്. അവൻ വിചാരിക്കുന്നത് ഇന്നത്തെ നില എന്നും തുടരുന്നതാണ്. അങ്ങനെയല്ല. ഇപ്പോൾ ആരോഗ്യത്തോടിരിക്കുന്ന നിങ്ങളുണ്ടല്ലോ, ഒരൊറ്റ അസുഖം മതി നിങ്ങൾ ബലഹീനനായി തീരുവാൻ. ഇപ്പോൾ സൗന്ദര്യമുള്ള നിങ്ങൾ ഒരസുഖം വന്നാൽ മതി, നിങ്ങളുടെ സൗന്ദര്യം മുഴുവൻ പോകും, നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടും. ഒരു രോഗം വന്നാൽ നിങ്ങളുടെ സമ്പത്ത് നശിക്കും. അതുകൊണ്ട് ലോകത്തിൽ നേടുന്ന ഒന്നും നിത്യമല്ല, ഇതെല്ലാം നശ്വരമാണ്, ഇതൊന്നും ശാശ്വതമല്ല എന്ന് വീണ്ടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മനുഷ്യൻ വിചാരിച്ചത് എനിക്ക് ഈ സമ്പത്തെല്ലാം കുന്നുകൂട്ടി വെച്ച് അതിനെ പിന്നെ എനിക്ക് ആസ്വദിച്ച് ജീവിച്ചാൽ മതി എന്നാണ് ഈ പാവത്താൻ വിചാരിച്ചത്. ദൈവം പറയാണ്, നീ മൂഢനാണ്. കാരണം ഇതൊന്നും നിത്യമായ കാര്യങ്ങളല്ല. നീ ഈ കാലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, നീ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചോ? മൂന്ന്, അവൻ അവനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു, ദൈവത്തെക്കുറിച്ച് ഒരിക്കലും അവൻ ചിന്തിച്ചില്ല. അവൻ ഒരിക്കൽ പോലും പറഞ്ഞില്ല, ആ ദൈവം സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഒത്തിരി വർഷം ജീവിക്കും, ദൈവം എനിക്ക് ആരോഗ്യവും ആയുസ്സും സമയവും തരികയാണെങ്കിൽ ഞാൻ ഈ തന്ന എനിക്ക് ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനെ അവൻ ഒരിക്കലും പറഞ്ഞില്ല. പിന്നെ അവൻ എന്താ പറഞ്ഞത്? ഏറിയ നാളുകൾ, ഏറിയ ആണ്ടുകൾ, അവൻ അവനോട് തന്നെ പറയുകയാണ്, ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട് മൂഢ. ഞാൻ പറഞ്ഞതിൻ്റെ സത്യം എത്രയാണ്? നിങ്ങൾ എന്തെല്ലാം നേടിയിട്ടുണ്ടെങ്കിലും, എന്തുമാത്രം നിങ്ങൾ കൂമ്പാരമാക്കി സമ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം വിട്ടുപോകേണ്ട ഒരു ദിവസം വരികയാണ്. ശാന്തിയിലേക്കൊരു മാർഗമാണ് നിങ്ങൾക്ക് ആവശ്യം. ഈ മനുഷ്യൻ ശാന്തിയെക്കുറിച്ച് ചിന്തിച്ചില്ല, ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചില്ല, നിത്യതയെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ അവനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. എത്രയോ സ്വാർത്ഥനായ മനുഷ്യൻ. ആ മനുഷ്യനെ നോക്കി ദൈവം വിളിക്കുകയാണ്, മൂഢ, you are a fool because you are thinking for yourself. നീ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്, നീ ദൈവത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിച്ചില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിത്യതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം വിട്ട് ഒരു ദിവസം പോകേണ്ട വ്യക്തിയാണ് ഞാൻ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആലോചിക്കണം. കാരണം ബുദ്ധിയുടെ തെളിവ് അതാണ്. നിത്യതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ പ്രകടനമായിട്ട് ദൈവം അത് മനസ്സിലാക്കുന്നു. മാത്രമല്ല, ആ ദൈവത്തെങ്കിലേക്ക് ക്രിസ്തു മുഖാന്തരം ഓടിയെടുക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ബുദ്ധിമാനായി തീരും. യേശുവിനോട് പറയാം, യേശുവേ, ഭൗതികതയുടെ നിഴൽ തേടിപ്പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മരീചിക പോലെയുള്ള ലോകത്തിലെ സമ്പത്തിൻ്റെ പുറകെ ഓടി വിയർക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇതിലൊന്നും ഞാൻ ആശ്വാസം കാണുന്നില്ല. പക്ഷേ എനിക്ക് ആത്മരക്ഷ നൽകുവാൻ വേണ്ടി തന്ന നിൻ്റെ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു പാപിയാണ്. ഞാൻ എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സ്വാർത്ഥനായ വ്യക്തിയാണ്. എൻ്റെ പാപങ്ങളെ പൊറുക്കണമേ, എന്നെ നിൻ്റെ പൈതലാക്കി തീർക്കണമേ എന്നുള്ള ലളിത പ്രാർത്ഥന നിങ്ങൾ ചെയ്യുമ്പോൾ ശാന്തി മാർഗത്തിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുകയായി. നിങ്ങളുടെ ജീവിതത്തെ വ്യത്യസ്തപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയായി. അങ്ങനെയുള്ള ഒരാരംഭത്തിന് ഈ പ്രസംഗം നിദാനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.